Welcome welcome to നാട്ടിലെവിട. അപ്പൊ നമ്മൾ ഇപ്പതാ നമ്മുടെ സോഷ്യൽ പേജസിലെ ലൈവാണ്. നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാനായിട്ട് പോകുന്നത് ടി കെ അനൂപ്, നമ്മുടെ പ്രിയപ്പെട്ട അനൂപാണ്. അദ്ദേഹം ജോയിൻ ചെയ്യുന്നത് പിണറായി എഡ്യൂക്കേഷൻ ഹബിൽ നിന്നാണ്. വളരെ ഗംഭീരമായിട്ടുള്ള ധർമ്മടത്തിന്റെ തന്നെ, ധർമ്മടം കോൺസ്റ്റിറ്റ്യുവൻസി നോക്കുമ്പോൾ അവിടെ തന്നെ വളരെ ഗംഭീരമായിട്ടുള്ള എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന പദ്ധതികൾ വരുന്നുണ്ടെന്നാണ് അറിയുന്നത്. അതിലൊന്നാണ് ഈ പിണറായി എഡ്യൂക്കേഷൻ ഹബ്. സോ വളരെ സ്നേഹപൂർവ്വം നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട അനൂപിനെ സ്വാഗതം ചെയ്യാം. നമസ്കാരം അനൂപ്.
നമസ്കാരം.
അനൂപിനെ കാണാനില്ലല്ലോ,
അനൂപിനെ കാണാനില്ലല്ലോ.
എവിടെയാണ് ഇപ്പൊ നിൽക്കുന്നത്?
എവിടെയാ?
ഞാനിപ്പോ ധർമ്മടം മണ്ഡലത്തിന്റെ ഏഹ്, അഭിമാന പദ്ധതിയായിട്ടുള്ള എഡ്യൂക്കേഷൻ ഹബിന്റെ മുന്നിലാണുള്ളത്.
ആ ആ ആ ഗ്രേറ്റ് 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 ഗ്രേറ്റ്. പറയൂ, ആ ഒരു പദ്ധതിയെ കുറിച്ചും അത് അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ കുറിച്ചും ഒക്കെ പ്രവാസ ലോകത്തുള്ള മലയാളികൾക്കായിട്ട് നമുക്കൊന്ന് പങ്കുവെക്കാം പങ്കുവെക്കാം.
പറയൂ, ഒരു പദ്ധതിയെ കുറിച്ചും അത് അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ പ്രവാസ ലോകത്തുള്ള മലയാളികൾ ഒന്ന്
എഡ്യൂക്കേഷൻ ഹബ് എന്ന് പറയുന്നത് നമ്മുടെ ജില്ലയുടെ തന്നെ അഭിമാന പദ്ധതികളിൽ ഒന്നാണ്. ഒരു പ്രദേശത്ത്, ഒരു ചെറിയൊരു പ്രദേശത്ത് ഏകദേശം ഒരു പന്ത്രണ്ട് ഏക്കറോളം വരുന്ന ഒരു സ്ഥലത്ത് I H R D, അതുപോലെ തന്നെ government I T I, government polytechnic, അതുപോലെ തന്നെ I A S academy, പിന്നെ Kerala hotel Kerala Kerala hotel management, അങ്ങനെ തുടങ്ങിയിട്ടുള്ളൊരു നിരവധിയായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒരുമിച്ചൊരു കുടക്കീഴിലേക്ക് കൊണ്ടുവരുന്നൊരു പദ്ധതിയാണ് ഈ എഡ്യൂക്കേഷൻ ഹബ്ബ് എന്ന് പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ഓ
ഇത് ധർമ്മടം കോൺ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ പിണറായി പഞ്ചായത്തിനകത്താണ് ഈ എഡ്യൂക്കേഷൻ ഹബ്ബ് സ്ഥിതി ചെയ്യുന്നത്.
ഓ വളരെ എനിക്ക് തോന്നുന്നു ധർമ്മടം പിണറായി എന്നൊക്കെ പറയുമ്പോൾ വളരെ അടുത്തടുത്തുള്ള സ്ഥലങ്ങളാണ് അല്ലേ?
അതെ, അടുത്തടുത്ത അടുത്തടുത്ത പ്രദേശങ്ങളാണ്, അടുത്തടുത്ത പഞ്ചായത്തുകളാണ്.
തൊട്ടടുത്ത് തന്നെ വരുന്ന പഞ്ചായത്തുകളാണ്. നമുക്ക് പെട്ടെന്ന് ഇപ്പൊ പിണറായി എന്നൊക്കെ പറയുമ്പോഴേ നമുക്കങ്ങനെ പറയാൻ പറ്റുന്നില്ല.
അതെ
കാരണം നമ്മുടെ മനസ്സിൽ പിണറായി എന്ന് പറയുമ്പോൾ ഒരു മുഖമാണുള്ളത്, ഒരു പഞ്ചായത്ത് എന്നുള്ളതിലുപരിയായിട്ട്. അപ്പൊ അതുകൊണ്ട് ബഹുമാനപ്പെട്ട പിണറായി എന്നാണ് നമുക്ക് ആ പഞ്ചായത്തിനെ തന്നെ പറയാനായിട്ട് വരുന്നത് എന്നുള്ളതാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. നമുക്കൊന്ന് കാണാം അല്ലെ? അതിന്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ
പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ ഇവിടെ കൺസ്ട്രക്ഷൻ ആഗസ്റ്റ് ആഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ഉം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെയാണ് അതിന്റെ ശിലാസ്ഥാപനം നടത്തിയിട്ടുള്ളത്. കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് അതിന് മുന്നിൽ ഇവിടെ വരാൻ പോകുന്ന ഒരു മാതൃക മോഡലുണ്ട്.
ആ ഓ തീർച്ചയായിട്ടും.
ആ മോഡലുകൾ ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് I H R D I H R D കോളേജിന്റെ അവിടെ വരാൻ വേണ്ടി പോകുന്ന I H R D കോളേജിന്റെ ഒരു മാതൃകയാണ്.
ആ ഉം.
അതിന് അത് ആ ബിൽഡിങ്ങിനകത്ത് തന്നെ ഒരു ഓഡിറ്റോറിയം വരുന്നുണ്ട്. ഇതാണ് ഓഡിറ്റോറിയം വരുന്നത്.
ആഹാ.
പിന്നെ I T I ആണ്, I T ഐയുടെ മാതൃകയാണിത്.
ഉം.
അത് ഇവിടെ വരാൻ പോകുന്ന ക്യാൻറ്റീന്, അതുപോലെ തന്നെ ഒരു ഗസ്റ്റ് ഹൗസ് വരുന്നുണ്ട്, ഗസ്റ്റ് ഹൗസ്, പിന്നെ ഒരു polytechnic, government polytechnic college Pinarayi, പിന്നെ I A S academy, അതുപോലെ തന്നെ കേരള ഹോട്ടൽ മാനേജ്മെന്റ് എല്ലാം ഇതിന്റെ അകത്തേക്ക് വരുന്നതാണ്.
ഉം. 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 Great great.
ഇവിടെ പിണറായി പിണറായി ടൗണിൽ നിന്ന് തലശ്ശേരി അഞ്ചരക്കണ്ടി റോഡ് മെയിൻ റോഡിനകത്ത് പിണറായി ടൗൺ കഴിഞ്ഞപ്പാട് തന്നെ വരുന്നൊരു സ്ഥലമാണ് കവിതപ്പറമ്പ് എന്ന് പറയുന്നത്.
ആഹാ, കവിതപ്പറമ്പ്.
ദാ ഇതാണ് കവിതപ്പറമ്പ്.
ഓക്കെ.
ആ കവിതപ്പറമ്പ് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഇപ്പോ എല്ലാത്തിനും പണി ആഗസ്റ്റ് ഇരുപത്തി മൂന്നിന് തുടങ്ങിയതാണ്.
ആ
ഏകദേശം മൂന്ന് മാസമാണ് പിന്നിട്ടിട്ടുള്ളത്. മൂന്ന് മാസം കൊണ്ട് തന്നെ ഇതിന്റെ ഗ്രൗണ്ട്, ചില കെട്ടിടങ്ങളിലെല്ലാം തന്നെ ഗ്രൗണ്ട് തന്നെ ഗ്രൗണ്ടിന്റെ മെയിൻ വാർപ്പെല്ലാം കഴിഞ്ഞ് പൂർത്തിയായിട്ടുണ്ട്.
ആഹാ.
ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ജനുവരി മാസത്തോടു കൂടി മുഴുവൻ പദ്ധതിയും പൂർത്തീകരിച്ച് അത് ഉദ്ഘാടന വേളയിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളതാണ്.
ഗ്രേറ്റ്.
ഇത് I H R D കെട്ടിടത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന I H R D കെട്ടിടമാണ്. ഇവിടെ ക്യാൻറ്റീനാണ്. ക്യാൻറ്റീൻ ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ നേരെ അവിടെ അതിന് അപ്പുറത്തേക്കൊരു ഗ്രൗണ്ട് വരും, വലിയൊരു ഫുട്ബോൾ ഗ്രൗണ്ട് വരും. ആ ഫുട്ബോൾ ഗ്രൗണ്ട് കഴിഞ്ഞാൽ അതിന്റെ ഇടത് ഭാഗത്ത് വരുന്നത് പെട്ടെന്ന് കുറച്ച് ലോങ് സൈറ്റാണ്, പന്ത്രണ്ട് ഏക്കറോളം വരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് പെട്ടെന്ന് ക്യാച്ച് ആവുമെന്നറിയില്ല.
അത് കുഴപ്പമില്ല, മനസ്സിലാവുന്നുണ്ട്. ആ,
ആ ഗ്രൗണ്ടിന്റെ ഇടത് ഭാഗത്ത് വരുന്നത് ഏഹ് അവിടെ ഒരു ഗസ്റ്റ് ഹൗസും അങ്ങനെ കാര്യങ്ങൾ ഓഡിറ്റോറിയം വരുന്നുണ്ട്.
ഗ്രേറ്റ്. ഓക്കെ.
അപ്പോ ആ അപ്പോ I H R D കെട്ടിടത്തിന്റെ പിറകിലായിട്ട് പോളിടെക്നിക് വരുന്നുണ്ട്.
ഈ ഒരു കോമ്പൗണ്ടിൽ, ഈ ഒരു പന്ത്രണ്ട് ഏക്കറിൽ തന്നെ ഇത്രയധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരുന്നുണ്ടല്ലേ?
നടന്ന് കാണിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അതെ അതെ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയുടെ ഏഹ്, പദ്ധതിയാണ് ഇവിടെ വ- ഈ എഡ്യൂക്കേഷൻ ഹബ്ബ് എന്ന് പറയുന്ന ഇതിലൂടെ ഏഹ്, വരുന്നത്. കിഫ്ബിയിൽ നിന്ന് പാസ്സായിട്ടുള്ള ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ നിലവിൽ ഇവിടെ ഈ സ്ഥാപനങ്ങളെല്ലാം തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഒരു സമുച്ചയം തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അനൂപേ, എനിക്ക് തോന്നുന്നു നമ്മൾ നമ്മുടെ നാട് നോക്കുന്ന സമയത്ത് ഇപ്പം ഹയർ സെക്കൻഡറി സ്കൂളുകളാണെങ്കിലും ഗവൺമെന്റ് സ്കൂളുകളാണെങ്കിലും ഒക്കെ ഒരു ഇന്റർനാഷണൽ തലത്തിലേക്ക് ഉയർന്ന ഒരു സമയമാണ് അല്ലെ?
ആ
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ അവരുടെ അവർക്ക് വേണ്ട ആവശ്യങ്ങൾ, അതൊക്കെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും അത്ര കൃത്യമായിട്ട് അത്രയ്ക്കും വലിയ രീതിയിൽ ചെയ്യാനായിട്ട് അവർ പരിശ്രമിക്കുന്നു എന്നുള്ളതിൽ തീർച്ചയായിട്ടും നമുക്ക് സന്തോഷമാണ്.
അതെ അതെ.
ഈ തരത്തിലുള്ള അല്ലെങ്കിൽ ഉയർന്ന തരത്തിലേക്ക് നമ്മുടെ ഗവൺമെന്റ് വിദ്യാലയങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അതിൽ വളരെ പ്രൗഡാണെന്നുള്ളതാണ് കേട്ടോ.
ആ.
ഇപ്പൊ ഇത് കാണുന്ന സമയത്തും നമുക്ക് നമ്മളിപ്പം ഇവിടെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇപ്പൊ ഒരു തൃശ്ശൂർക്കാരി എന്നുള്ള നിലയിൽ നമ്മൾ അത്ര അധികം ബോധവാന്മാരല്ല ഇതൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത്. അതൊക്കെ ഇങ്ങനെ വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്.
അത് പല ആളുകൾക്കും ഇതൊന്നും അറിയില്ല.
അതെ,
നമ്മൾ ഞാനല്ലോ പിണറായിക്കാരെന്നുള്ളതിൽ ഇപ്പൊ അഭിമാനിക്കുന്ന ഒരാളാണ്. ഇത്രയും വികസനങ്ങളാണ് ഇവിടെ ഈ ഒരു കഴിഞ്ഞ വർഷം കഴിഞ്ഞ കാലയളവിനകത്ത് പിണറായിക്കകത്തും പിണറായി ധർമ്മടം മണ്ഡലത്തിനകത്തെല്ലാം തന്നെ വന്നിട്ടുള്ളത്. ഇപ്പോ ഇവിടെ ഈ കാണുന്നതാണ് ഇത് I T ഐക്ക് വേണ്ടിയിട്ട് കെട്ടിടം.
തീർച്ചയായിട്ടും.
അവിടെ പണി ഫീൽഡ് ഗ്രൗണ്ട് ഫ്ലോർ ഗ്രൗണ്ടിന്റെ എല്ലാം തന്നെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അനൂപ് ഇങ്ങനെ ഓടി ഓടി കിതയ്ക്കുന്നത് എനിക്ക് അറിയാനുണ്ട് കേട്ടോ.
അതിനപ്പുറത്ത്
നിന്നോളൂ ഒരു സ്ഥലത്ത്, പ്രശ്നമില്ല.
ഇത് പോളിടെക്നിക്കിന് വേണ്ടിയിട്ട് എടുക്കുന്നത്.
ഓക്കെ.
ഏഹ് ഇവിടെയാണ് ഇവിടെയാണ് I A S academy വരിക. I A S academy വരുന്ന സ്ഥലമാണിത്.
ഓക്കെ,
ഇ- ഇത് പിണ- പിണറായി പഞ്ചായത്ത്, ധർമ്മടം പഞ്ചായത്തിന് തൊട്ടടുത്ത് കിടക്കുന്ന പിണറായി പഞ്ചായത്തിനകത്തുള്ള വികസനമാണ്.
മനസ്സിലായി.
ഇതോട് അനുബന്ധിച്ച് തന്നെ പിണറായി പഞ്ചായത്ത് ഈ എഡ്യൂക്കേഷൻ ഹബിനോട് അനുബന്ധിച്ച് തന്നെ ഒരു ഓപ്പൺ ഓപ്പൺ എയർ ഓഡിറ്റോറിയം കൂടി വരുന്നുണ്ട്. ഇത് ആ തൊട്ടടുത്ത് ഇതൊരു പന്ത്രണ്ട് ഏക്കർ സ്ഥലമാണ് കവിതപ്പറമ്പ് എന്ന് പറയുന്ന ആ സ്ഥലം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വരുന്ന സ്ഥലത്ത് ഓപ്പൺ എയർ ഓഡിറ്റോറിയം വരുന്നുണ്ട്.
ആ ആ ആഹാ
അതിന്റെ തിരുവനന്തപുരത്തുള്ള നമ്മളെ നിശാഗന്ധി ഓപ്പൺ ഓഡിറ്റോറിയം ഉണ്ടല്ലോ, ആ മോ- മാതൃകയിലാണ് ഏകദേശം അയ്യായിരത്തോളം ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടി പറ്റുന്ന തരത്തിലുള്ള ഒരു ഓപ്പൺ എയർ ഓഡിറ്റോറിയം അവിടെ വരാൻ വേണ്ടി പോകുന്നുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ആഹാ. വടക്കൻ മലബാറിലേക്ക് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു മൊത്തം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പറഞ്ഞതുപോലെ ആ ഒരു ഭാഗത്തേക്ക് ഒരു വലിയ വികസനം തന്നെയാണ് ഇവിടം കൊണ്ട് ലക്ഷ്യം വെക്കുന്നതെന്നല്ലേ?
ഇപ്പോ ഏഹ്, ആ കാണുന്ന അതെ, ഇവിടെ റോഡുകളെല്ലാം തന്നെ വലിയ രീതിയിലെല്ലാം ഏകദേശം എ, ഭൂരിഭാഗം റോഡുകളും മെക്കാഡം ത- ടാർ ചെയ്തിട്ടുള്ള റോഡുകളാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നേരത്തെ ഏ, സൂചിപ്പിച്ചല്ലോ, ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇപ്പൊ പിണറായി തന്നെ എ കെ നമ്മുടെ ഞാനെല്ലാം പഠിച്ച സ്കൂൾ എന്ന് പറഞ്ഞാൽ ഇപ്പം പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു മാറ്റം നമുക്ക് നോക്കി നമ്മൾ വിചാരിക്കുക നമ്മൾ കുറച്ച് ഈ സമയത്ത് പഠിച്ചാൽ മതി എന്ന് തോന്നിപ്പോകുന്ന രീതിക്കകത്തുള്ള മാറ്റങ്ങളാണ് ഏ, അവിടെ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ അവിടെ ഒരു കുളമുണ്ട്.
That's great. ആ
ഞാൻ പറഞ്ഞ ഒരു കവിതപ്പറമ്പിനകത്ത് നടുക്ക് ഒരു കുളം ഉണ്ടായിരുന്നു.
ആ
ആ കുളം അതേപോലെ തന്നെ നിലനിർത്തി അതൊരു ഏഹ് പു- പുതിയ രീതിയിൽ കൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അ- അതിന് റീമോഡൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ അവർ ഒരു പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്.
അനൂപേ, ഈ കവിതപ്പറമ്പ് ഈ ഒരു ഭാഗത്ത് തന്നെയല്ലേ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വീടും അല്ലേ?
അപ്പൊ മുഖ്യമന്ത്രിയുടെ വീട് ഇതിന് തൊട്ടടുത്ത് തന്നെയാണ്.
ആ
ഏഹ് അത് പെട്ടെന്ന് അങ്ങനെ കാണാൻ വേണ്ടി സാധിക്കില്ല. കുറച്ച് തെങ്ങ് ഇവിടെ കുറെ ഇത് ഈ പറ കവിതപ്പറമ്പ് എന്ന് പറയുന്നത് നിരവധിയായിട്ടുള്ള വൃക്ഷങ്ങൾ, നിരവധി വൃക്ഷങ്ങൾ ത- നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്.
ആ ആഹാ
അപ്പൊ ഇതിന്റെ ഈ കൺസ്ട്രക്ഷന്റെ ഭാഗമായിട്ട് നമ്മൾ കുറെ മരങ്ങൾ ഇവിടെ മുറിച്ച് മ- ഇതാ ഇവിടെ കാണുന്ന മരങ്ങൾ കണ്ടോ, ഇങ്ങനെ മരങ്ങൾ മുറിച്ചു മാറ്റിയിട്ടുണ്ട്.
ഓ ആ ആ
അതിന് ബ- അതുകൊണ്ട് തന്നെ നമുക്ക് ആ- അവിടത്തേക്ക് സി എമ്മിന്റെ വീട് അങ്ങനെ കാണാൻ വേണ്ടി സാധിക്കില്ല.
ഓ
ജസ്റ്റ് ഞാൻ നടന്നു പോകുമ്പോൾ ജസ്റ്റ് കാണുന്നുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് ഏഹ് അന്നേരം ചെ- കാണിച്ചു തരാം. ഈ മരങ്ങൾ നമ്മൾ മുറിച്ചു മാറ്റുന്നതിന് പകരം ഒരു മരം മുറിച്ചതിന് പത്ത് മരം എന്നുള്ള കണക്കിൽ അത് ഏഹ് ഇവിടെ വെച്ച് പിടിപ്പിക്കണം.
തീർച്ചയായിട്ടും.
ഇതിന്റെ ഉദ്ഘാടനം കഴിയുമ്പോഴത്തേക്ക് ഒരു മരം മുറിച്ചതിന് പകരമായിട്ട് പത്ത് മരം മു- ഇവിടെ വെച്ച് പിടിപ്പിക്കണം എന്നുള്ളതാണ് നിലവിൽ ഇവിടുത്തെ സി എമ്മിന്റെ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എല്ലാ എല്ലാ മാസത്തിലും ഇവിടെ അവലോകന യോഗങ്ങളും കാര്യങ്ങളെല്ലാം നടക്കുന്നതാണ്.
ആഹാ,
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇവർ തീരുമാനിച്ചിട്ടുള്ളത് ഒരു മരം മുറിച്ചതിന് പകരമായിട്ട് പത്ത് മരം വെച്ച് പിടിപ്പിക്കണം എന്നുള്ളതാണ്. അത് അവ- എ- ഇവിടത്തേക്ക് വരുന്ന എല്ലാ റോഡിന്റെയും ഇരുവശങ്ങളിലായിട്ട് ആ മരങ്ങളെല്ലാം തന്നെ വെച്ച് പിടിപ്പിക്കും എന്നുള്ളതാണ് ഇത് ഇത്.
that's great great great.
പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഈ കവിതപ്പറമ്പ് ഈ ന- ഇഷ്ടംപോലെ വൃഷ്ട വൃക്ഷങ്ങൾ നിറഞ്ഞു നിന്ന സ്ഥലമായിരുന്നു.
എന്താ ആ
അപ്പോൾ കവിതപ്പറമ്പിന്റെ ഏം, ഈ മരങ്ങളെല്ലാം മുറിച്ചു മാറ്റുന്നതിന് മുന്നേ ഇവിടെ ഒരു ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട്.
ആഹാ
സിനിമ ഷൂട്ടിംഗ്, സിനിമ ലൊക്കേഷൻ കൂടിയായിരുന്നു.
ഓക്കെ.
ടൊവിനോ തോമസും അതുപോലെ തന്നെ റീമ കല്ലിങ്കലും അഭിനയിച്ചിട്ടുള്ള നീല വെളിച്ചം എന്ന് പറയുന്ന സിനിമ.
ആഹാ ഓ, നീലവെളിച്ചം, ആഷിഖ് അബുവിന്റെ സിനിമ.
ആ അത് ഉ- അതെ അതെ, ആഷിഖ് അബുവിന്റെ സിനിമ. അത് ആ ആ സിനിമയെ കാണുന്ന കണ്ടിട്ടുള്ള ആ കൊ ഇതാണിത്, ആ വീടാണിത്.
ഓഹോ, ആണോ? അതെനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ, അതൊരു പുതിയ അറിവാണ്.
അവിടെ ഇപ്പോ ആ അവിടെ ഇപ്പോ <laughs> അവിടെ ഇപ്പോ ഊരാ ഊരാളുങ്കലിന്റെ ഏഹ്, നിലവിലുള്ള അവരെ ഓഫീസായിട്ട്, ഊരാളുങ്കലാണ് ഇത് മൊത്തം പണി നടത്തുന്നത്.
സർവീസ് സഹകരണ സംഘം അല്ലേ?
യു എൽ സി സി.
ഊരാളുങ്കൽ സർവീസ് സൊസൈറ്റി അല്ലേ?
അതെ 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 അവരാണ് മൊത്തം പണിയെടുക്കുന്നത്.
ആ, okay okay okay,
അവരെ ഓഫീസായിട്ട് ഇപ്പൊ ആ ബിൽഡിംഗ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
great. Okay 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 okay. അപ്പൊ എന്തായാലും ആ, ആ പറയൂ അനു.
ഇപ്പോ ഈ പറഞ്ഞ ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിന്റെ അപ്പുറത്ത് പിണറായിക്ക് തിലകക്കുറിയായിട്ടൊരു കൺവെൻഷൻ സെന്റർ ഉണ്ട്, പിണറായി കൺവെൻഷൻ സെന്റർ. അവിടെ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരുന്നത്, മണ്ഡല ഓഫീസ് വരുന്നത്.
ആഹാ, ഓ
അതിന് തൊട്ടടുത്തായിട്ട് ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ഉണ്ട്. ആ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ഇപ്പൊ നിലവിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായിട്ട് ഉയർത്തി അതിന്റെ ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷൻ കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ആറ് നില കെട്ടിടമാണ് നിലവിൽ അവർ വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിന്റെ ആദ്യഘട്ട നിലയിൽ ഭൂമിക്കടിയിൽ ഒരു രണ്ട് നിലയുണ്ട്, ബാക്കി ഭാഗങ്ങളാണ് ന- മുകളിലേക്ക് വരുന്നത്. അങ്ങനെ ഭൂമിക്കടിയിലെ രണ്ട് നിലയും അങ്ങനെ
മനസ്സിലായി.
ഏഹ് ഒരു ഒന്നാമത്തെ നിലയും ആ നിലവിൽ കൺസ്ട്രക്ട് ആയിട്ടുണ്ട്.
എന്തായാലും മനസ്സിലായി മനസ്സിലായി. Thank you so much. അപ്പൊ അനൂപ്, എന്തായാലും നമുക്ക് ലൈവ് വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. കുറച്ചധികം വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇനിയും ഈ പറഞ്ഞതുപോലെ കുറെ കാര്യങ്ങൾ അറിയാനുണ്ട്.
പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത വികസനങ്ങളാണ് പിണറായിക്കകത്ത്, പിണറായി ധർമ്മടം മണ്ഡലത്തിനകത്ത് തന്നെ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്.
ഓ ഗ്രേറ്റ്. അപ്പൊ
ഒരു അഞ്ചു മിനിറ്റ് വീഡിയോയിലൊന്നും തീരൂല.
അതെ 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 അതെ. അപ്പൊ എന്തായാലും ഈ പറഞ്ഞതുപോലെ തന്നെ ഈ വികസനങ്ങളൊക്കെ
ആ, ഈ ഈ കം ഈ കമ്പിക്കടയിലൂടെ കാണുന്നതാണ് സി എമ്മിന്റെ വീട്. അത് അത്ര സൂം ചെയ്ത് കാണിക്കാൻ വേണ്ടി പറ്റില്ല, കാണൂല. എനക്ക് ഇവിടെ എന്റെ എന്റെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ട്, ക്യാമറയിൽ അത് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇത് ഈ കാണുന്നതാണ് സി എമ്മിന്റെ വീട്.
ഓക്കെ. ആ വലിയൊരു കൊട്ടാരം പോലത്തെ വീടാന്നൊക്കെ പറഞ്ഞത് വെറുതെയാണോ? ഏ വെറുതെയാണല്ലേ?
ഇത് വെറുതെയാണ്, അത് വെറുതെ.
ഓക്കെ,
നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ നിർമ്മിക്കുന്ന ഒരു വീട്.
സാധാരണക്കാരുടെ ഒരു വീട് അല്ലേ? വളരെ സന്തോഷം എന്തായാലും. Thank you so much, thank you so much for joining Anoop.
okay.
Okay, സന്തോഷം. അപ്പൊ നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ആൻഡ് അതിനുശേഷം ബാക്കി വിശേഷങ്ങളുണ്ട്. നമ്മളുടെ ആ, ധർമ്മടംകാരും ധർമ്മടം ധർമ്മടത്തെക്കുറിച്ച് സംസാരിക്കാനുള്ള ആർക്കും നമ്മളെ വിളിക്കാം eight hundred one four seven സിക്സിലേക്ക്. So stay tuned.